Hi friends, welcome to Vlogs with Raji. നമ്മുടെ കയ്യിൽ ഇഡ്ഡലി മാവ്, ദോശ മാവ് എല്ലാം തീർന്നിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ദോശ ഉണ്ടാക്കണമെങ്കിൽ ഇത് ഈ ഇങ്ങനെ ചെയ്താൽ മതി. ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടി ഞാൻ മിക്സി ജാറിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്ലാസ്സിൽ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കണ റവ ഞാൻ കാൽ ഗ്ലാസ് എടുക്കുന്നുണ്ട്. വെള്ള റവയാണ്. വെള്ള റവ കാൽ ഗ്ലാസ്, അതും കൂടി ഈ പൊടിയുടെ കൂടെ ചേർക്കുന്നുണ്ട്. ഇതിനാവശ്യമുള്ള ഉപ്പ് ചെറിയ ടീസ്പൂൺ ഒരു അര ഗ്ലാസ് കല്ലുപ്പ് ചേർക്കാം. നിങ്ങൾ പൊടി എത്ര എടുക്കണോ അതിനനുസരിച്ച് ഉപ്പ് ചേർക്കാം. ഇതിന് ഒന്നര ഗ്ലാസ് വെള്ളം ആവശ്യമുണ്ട്. ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടിയിൽ കട്ട പിടിച്ചിരിക്കാതിരിക്കാൻ അത് നന്നായിട്ട് മിക്സി ജാറിൽ നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്ത് മിക്സി ജാറിൽ നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുക. ഒന്ന് മിക്സിയിൽ വെച്ച് ഓൺ ചെയ്ത് നന്നായിട്ട് അടിച്ചെടുത്താൽ നല്ല സ്മൂത്തായിട്ടുള്ള ഇത് ദോശമാവ് റെഡിയായി. ഇത് ഗോതമ്പ് പൊടിയും റവയും ചേർത്തുള്ള ദോശമാവ് ആരോഗ്യത്തിന് നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് അരിമാവ്, ഇഡ്ഡലി മാവ്, ദോശമാവ് ഒന്നും ഇല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ദോശമാവ് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് രണ്ട് മിനിറ്റ് മതി. നമ്മൾ പൊടിയും വെള്ളമൊക്കെ മിക്സി ജാറിൽ ചേർക്കേണ്ട സമയം മാത്രം മതി നമുക്ക് ദോശമാവ് റെഡിയാക്കാൻ. ഇപ്പം പെട്ടെന്ന് ജോലിക്ക് പോകണവർക്കൊക്കെ രാവിലെ പെട്ടെന്ന് ദോശ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. കൈ കൊണ്ട് കുഴയ്ക്കുകയോ ഒന്നും വേണ്ട. ഇപ്പം നമ്മളിത് മിക്സി ജാറിൽ അരച്ചെടുത്ത് ഒരു പാത്രത്തിലാക്കി മിക്സി ജാർ കഴുകിയ വെള്ളം കൂടി ഞാൻ ചേർത്ത് ആ ദോശമാവിൻ്റെ പരുവത്തിനാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദോശക്കെല്ലാം അടുപ്പിൽ വെച്ച് ചൂടായി എണ്ണ തുടച്ചത് ഈ പാകത്തിനായിരിക്കണം. അപ്പോൾ നന്നായിട്ട് കട്ടിയില്ലാതെ നല്ല നൈസായിട്ട് തന്നെ പറത്തിയെടുക്കാം. നമ്മൾ അരി ദോ അരിമാവിൻ്റെ ദോശ പോലെ തന്നെ നല്ല നൈസായിട്ട് നമുക്ക് പറത്തിയെടുക്കാവുന്നതാണ്. അധികം കട്ടിയാവരുത് ഈ മാവ്, അധികം കട്ടിയാവരുത്, അധികം വെള്ളം ആവരുത്. കുറച്ച് ഞാൻ കാണിച്ച ആ ലിക്വിഡ് രൂപത്തിലായിരിക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി എടുക്കാം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിരിക്കും. ഇതിന് കൂട്ടി കഴിക്കാനായിട്ട് തേങ്ങ ചമ്മന്തിയോ ഇല്ല സാമ്പാറോ തക്കാളി ചട്നിയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ചൂടോടെ കഴിക്കുമ്പോൾ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. എത്ര ദോശ വേണമെങ്കിലും കഴിക്കാം. ഞാനിതിന് തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇതിന് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളും ഇങ്ങനെ ഇഡ്ഡലി മാവ് ദോശമാവ് തീർന്നിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ദോ ദോശ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടി റവയും ചേർത്തുള്ള ദോശമാവ് റെഡിയാക്കി എടുക്കണം. ഇത് കൈ കൊണ്ട് കുഴയ്ക്കാതെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാവുന്നതാണ്.
ദോശ നല്ല നൈസായിട്ട് തന്നെ നമുക്ക് ഒഴിക്കുകയും ചെയ്യാം, പരത്തുകയും ചെയ്യാം. അതുപോലെ കുറച്ച് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ദോശ റെഡിയായി. അതിന് ഞാൻ തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല എരിവുള്ള തക്കാളി ചമ്മന്തി. അപ്പം ഇത് കൂട്ടി കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഈ ദോശയ്ക്ക് ഏത് കറി വേണമെങ്കിലും കൂട്ടി കഴിക്കാം. തേങ്ങ ചമ്മന്തിയും കൂട്ടി കഴിക്കാം. തക്കാളി ചമ്മന്തിയാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ. നല്ല എരിവോട് കൂടിയുള്ള തക്കാളി ചമ്മന്തി ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കി തൊട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്യണേ. ഈ ഗോതമ്പ് പൊടി റവ ചേർത്തുള്ള ദോശ ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാം, രാത്രി ഡിന്നറായിട്ടും കഴിക്കാം. ഇപ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉള്ളവർക്ക് നല്ല ആരോഗ്യത്തിനും നല്ലതാണ് ഈ ദോശ. ഇപ്പോൾ പല്ലില്ലാത്തവർക്ക് പോലും ഈസി ആയിട്ട് കഴിക്കാൻ പറ്റിയ ദോശയാണ്. നിങ്ങളെല്ലാവരും ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നവരായിരിക്കാം. പക്ഷേ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഈസി മാത്രമല്ല, നല്ല ടേസ്റ്റും സോഫ്റ്റുമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.